നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിലെ ഹർദിക് പാണ്ഡ്യയുടെ മോശം പ്രകടനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മുംബൈ ഇന്ത്യൻസ് നായകനായ ഹർദിക് ഒരിക്കൽ കൂടി നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. പഞ്ചാബ് കിങ്സിനെതിരെ 6 പന്തിൽ 10 റൺസ് മാത്രമാണ് ഹർദിക്കിന് നേടാനായത്. അഞ്ചാമനായി ബാറ്റ് ചെയ്യാനെത്തിയ ഹർദിക് തുടക്കത്തിലെ പുറത്താകേണ്ടതായിരുന്നു. സാം കറന്റെ ഫുൾ ടോസിൽ ഹർദിക് റിട്ടേൺ ക്യാച്ച് നൽകിയെങ്കിലും താരത്തിന് പിടിച്ചെടുക്കാനായില്ല. എന്നാൽ ഈ അവസരം മുതലാക്കാൻ ഹർദിക്കിന് സാധിച്ചതുമില്ല. ഹർഷൽ പട്ടേലിന്റെ സ്ലോ ബോളിൽ ഹാർദിക് പാണ്ഡ്യയ്ക്ക് ടൈമിംഗ് പിഴച്ചപ്പോൾ ഹർപ്രീത് ബ്രാറിന് ക്യാച്ച് നൽകി താരം ഗാലറിയിൽ തിരിച്ചു കയറുകയായിരുന്നു. ഒരു സിക്സ് അടിച്ചെങ്കിലും വലിയ സ്കോറിലേക്ക് ഉയരാൻ ഹർദിക്കിന് സാധിച്ചില്ല. ഈ മത്സരത്തിന് ഇറങ്ങും മുൻപ് തന്നെ ഹർദിക്കിനെതിരെ നിരവധി പരാതികളും അതുപോലെ തന്നെ ആക്ഷേപങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഒരു ശരാശരി പ്രകടനത്തിലും താഴെ കളിക്കുന്ന ഹർദിക്കിനെ എന്തിന് ടീമിൽ നിലനിർത്തുന്നു, അല്ലെങ്കിൽ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നിട്ട് അതിൻ്റെ ഒരു ചൂടൊന്നുമില്ല എന്ന തരത്തിലുള്ള പരാതികളും പരിഭവങ്ങളും ഒട്ടേറെ കേട്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരം ഹർദിക്കിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായിരുന്നു. തൻ്റെ മികച്ച പ്രകടനം പുറത്തെടുത്തില്ലെങ്കിൽ ഇനിയും മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് ഹർദിക്കിന് തന്നെ അറിയാം. ടീം മാനേജ്മെൻറ്റ്, അതായത് മുംബൈ ടീം മാനേജ്മെൻറ്റിന് തന്നെ ഹർദിക്കിൻ്റെ ഇപ്പോഴത്തെ പ്രകടനത്തിൽ കടുത്ത അതൃപ്തിയുമുള്ളതായുള്ള റിപ്പോർട്ടുകളും കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നതാണ്. എന്തായാലും ഈ ഒരു മത്സരത്തിൽ ഫുൾ ടോസ് ലഭിച്ചിട്ട് പോലും കൃത്യമായി കണക്ട് ചെയ്യാൻ സാധിക്കാതെ പോയ ഹർദിക്കിനെ ആണ് വിമർശനങ്ങൾ ഏറ്റവും കൂടുതൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഹർദിക് വീണ്ടും പരാജിതനായപ്പോൾ ട്രോളുകളും നിറയുകയാണ്. തിലക് വർമ്മയ്ക്ക് ആ പന്തുകൾ ലഭിച്ചിരുന്നെങ്കിൽ മുംബൈ ഒരുപക്ഷെ 200 റൺസ് കടക്കുമായിരുന്നുവെന്നാണ് ആരാധകർ പറയുന്നത്. ഹർദിക് ഏഴാമതായി ബാറ്റ് ചെയ്താൽ മതിയെന്നാണ് ആരാധകർ ട്രോളുന്നത്. ഈ സീസണിലെ ഹർദിക്കിന്റെ ബാറ്റിംഗ് പ്രകടനങ്ങളെല്ലാം തന്നെ വളരെ മോശമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒരു മത്സരം പോലും 40-ന് മുകളിൽ റണ്ണെടുത്തിട്ടില്ല. 11, 24, 34, 39, 21, 2, 10 ഇങ്ങനെയാണ് ആ ഒരു സ്കോർ നീങ്ങുന്നത്. ഒരു അർദ്ധ സെഞ്ചുറി പോലും നേടാനും ഹർദിക്കിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ബാറ്റ്സ്മാൻ എന്ന നിലയിലും ബോളർ എന്ന നിലയിലും ഹർദിക് ഇപ്പോൾ ടീമിലൊരു ബാധ്യതയായാണ് കണക്കാക്കുന്നത്. കാരണം ഈ ഒരു പ്രകടനം മറ്റൊരാൾ നടത്തിയിരുന്നെങ്കിൽ എപ്പോഴേ ടീമിന് പുറത്താകുമായിരുന്നു സ്ഥാനം. ഹർദിക് ഇപ്പോൾ ക്യാപ്റ്റനാണ്. മാത്രമല്ല മുംബൈ പ്രത്യേകം ക്ഷണിച്ചു കൊണ്ടുവന്ന താരത്തെ എങ്ങനെ പുറത്താക്കണമെന്നൊരു ഭീതി തന്നെ മാനേജ്മെന്റിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഹർദിക് മത്സരത്തിൽ തുടർന്നുകൊണ്ടിരിക്കുന്നതും അതിൻ്റെ ആരിശം ആരാധകർ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. ഹർദിക്കിൻ്റെ ഈ പ്രകടനം വിലയിരുത്തുമ്പോൾ താരത്തെ T20 ലോകകപ്പിലേക്ക് ഇന്ത്യ പരിഗണിക്കാനുള്ള സാധ്യതകൾ വളരെ വിരളമായിക്കൊണ്ടിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയേണ്ടിയിരിക്കുന്നു. ശരാശരിയിലും താഴെ പ്രകടനം മാത്രമുള്ള ഹർദിക്കിന് ടീമിലെടുത്ത പഴി കേൾക്കേണ്ട ധൈര്യം എന്തായാലും സെലക്ടർമാർക്ക് ഉണ്ടാകില്ല എന്ന് ഉറപ്പാണ്. വൈസ് ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ നല്ല രണ്ട് പ്രകടനം പുറത്തെടുത്തെങ്കിൽ ആ പേര് കാണിച്ചെങ്കിലും അല്ലെങ്കിൽ ആ പേര് പറഞ്ഞെങ്കിലും ടീമിൽ ചേർക്കാമായിരുന്നുവെന്നാണ് അവരുടെ വാദം. എന്നാൽ എല്ലാ തരത്തിലും ഹർദിക് നിരാശ സമ്മാനിക്കുന്നതിൽ സെലക്ടർമാർ കടുത്ത അസ്വസ്ഥരാണ്. അതുപോലെ തന്നെ ഹർദിക് പന്തെറിയാത്തതും ലോകകപ്പ് ടീമിലേക്ക് പരിഗണിക്കേണ്ട എന്ന തീരുമാനത്തിന് ആക്കം കൂട്ടുകയാണ്.
ഹർദിക്കിനെ ബാറ്റിങ്ങിൽ തിളങ്ങേണ്ടത് അത്യാവശ്യമായിരുന്നു. ഓൾറൗണ്ടർ എന്ന നിലയിലായിരുന്നു ഹർദിക് എപ്പോഴും തിളങ്ങിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ബാറ്റർ എന്ന നിലയിൽ മാത്രമായിട്ട് ഒതുങ്ങുകയും ചെയ്തു. പക്ഷേ ബാറ്റിങ്ങിലും ഒട്ടും മികച്ച പ്രകടനം, നല്ലൊരു പ്രകടനം പുറത്തെടുക്കുന്നതുമില്ല, ബോളിംഗ് ആണെങ്കിൽ ഒട്ടും ചെയ്യുന്നതുമില്ല. ഇതെല്ലാം തന്നെ ഹർദിക്കിന് ടീമിൽ നിന്ന് മാറ്റി നിർത്തി പകരം ടീമിൽ കഴിവുള്ളവരും പ്രഗത്ഭരുമായ നിരവധി പേരാണ് പുറത്തു നിൽക്കുന്നത്. അവരെയൊക്കെ തിരിച്ചെടുക്കണം എന്നാണ് ആരാധകരും അതുപോലെ സെലക്ടർമാരുമൊക്കെ കരുതിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഹർദിക് ഇപ്പോൾ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയാതെ വയ്യ. ഗുജറാത്തിനൊപ്പം തിളങ്ങിയ ഹർദിക് മുംബൈക്കൊപ്പം ഫ്ലോപ്പ് മാനായി ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പഞ്ചാബിനെതിരെ ജയം സ്വന്തമാക്കി മുംബൈ. മികച്ച ടോട്ടൽ ഉയർത്താനും മുംബൈക്ക് സാധിച്ചു. 7 വിക്കറ്റിന് 192 എന്ന മാന്യമായ സ്കോർ തന്നെയാണ് മുംബൈ അടിച്ചെടുത്തത്. ടോസ് നഷ്ടപ്പെട്ട ആദ്യം ബാറ്റ് ചെയ്ത മുംബൈക്ക് തുടക്കം അത്ര മികച്ചതായിരുന്നില്ല. സ്കോർ ബോർഡിൽ 18 റൺസ് ഉള്ളപ്പോൾ ഓപ്പണർ ഇഷാൻ കിഷൻ പുറത്താവുകയായിരുന്നു. 8 പന്തിൽ ഒരു ഫോർ അടക്കം 8 റൺസ് നേടിയ ഇഷാൻ കിഷനെ കഗീസോ റബാദയാണ് പുറത്താക്കിയത്. സൂര്യകുമാർ യാദവും രോഹിത് ശർമ്മയും തമ്മിലുള്ള കൂട്ടുകെട്ടാണ് മുംബൈക്ക് കരുത്തായത്. ഇവിടെയും നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ടത് സൂര്യകുമാറും അതുപോലെ തന്നെ രോഹിത് ശർമ്മയൊക്കെ മികച്ച രീതിയിൽ ബാറ്റ് ഏന്തുമ്പോൾ അവിടെയും കമ്പയർ ചെയ്യപ്പെടുന്നത് സ്വാഭാവികമായിട്ടും ഹർദിക് പാണ്ഡ്യയാണ്. hardik pandya എന്തിന് ടീമിൽ നിലനിർത്തുന്നു എന്ന ചോദ്യം ഇപ്പോൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. മത്സരത്തിൽ 36 റൺസ് എടുത്ത് സാമാന്യം മോശമല്ലാത്തൊരു റണ്ണ് രോഹിത് ശർമ്മ നേടിയിട്ടുണ്ടായിരുന്നു. ഇവിടെയാണ് ഹർദിക് പാണ്ഡ്യയെ നമ്മൾ രോഹിത് ശർമ്മയുമായി വീണ്ടും കമ്പയർ ചെയ്യുന്നത്. അതേസമയം സൂര്യകുമാർ യാദവും ആദ്യം രണ്ട് കളിയിൽ ഡക്കായെങ്കിലും പിന്നീട് രണ്ട് അർദ്ധ സെഞ്ചുറികളുമായി സൂര്യകുമാർ കളം പിടിക്കുകയായിരുന്നു. ഇപ്പോൾ അത് 78 റൺസ് നേടി സൂര്യകുമാറും മുംബൈക്ക് കരുത്തായി വന്നിട്ടുണ്ട്. എന്നിട്ടും എല്ലാവരും ചോദിക്കുന്നത് ഹർദിക്കിന് എന്ത് പറ്റി എന്നാണ്.